ഹലോ എവരിവൺ, ഇന്നൊരു ദോശ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് rolled oats ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഷുഗർ പേഷ്യൻറ്റിനും പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് oats ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ഉഴുന്ന്, കാൽ കപ്പ് കടലപ്പരിപ്പ്, കാൽ കപ്പ് ചെറുപയർ പരിപ്പ്, കാൽ ടീസ്പൂൺ ഉലുവ. ഇനി ഇത് നന്നായി കഴുകി ഉഴുന്നും പരിപ്പും ഒരു അരമണിക്കൂറും oats ഒരു പത്ത് മിനിറ്റോളം നന്നായി കുതിർത്തി വെക്കണം. Oats നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ പരിപ്പും ഉഴുന്നും ചേർത്തതും നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ദോശമാവിൻ്റെ പരുവത്തിൽ നന്നായി അരച്ചെടുക്കാം. ഇത് കൈ കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഓവർനൈറ്റ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. ദോശമാവ് ഇവിടെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ദോശ ചുട്ടെടുക്കാം. ദോശക്കല്ല് ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ദോശ ചുട്ടെടുക്കാം. കുറച്ച് നല്ലെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കാം.